ഇനി എനിക്ക് തോന്നുന്നു ഷെയ്ൻ നമ്മളെ തുടക്കം.
ബ്രോ പറയാൻ പേടിയായിപ്പോ എന്തോ.
എന്തിന് ബ്രോ, എന്തിന്?
എന്തിനെന്തിന്?
നമ്മുടെ കോഴിക്കോട് ഇങ്ങനൊരു വേദിയില് അങ്ങനൊരു പ്രശ്നമില്ല, ഉണ്ടോ?
അല്ല, പ്രശ്നങ്ങൾ ഇവിടെ നിന്നല്ലല്ല, അതിങ്ങനെ തുടങ്ങുമല്ലോ എവിടെ നിന്നെങ്കിലുമൊക്കെ. എന്താണെങ്കിലും എല്ലാവരോടും സ്നേഹം.
Full support, full support.
ഈ ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ പടത്തിനെ കുറിച്ച് എഴുതുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ സ്നേഹം തന്നെയുള്ളൂ. ഈ വിട്ട് കാണാന്ന് ഇത് നല്ലൊരു പടം ഇറങ്ങി അത് ഞങ്ങളുടെ അങ്ങോട്ട് കാണുക.
നമുക്ക്
ഇഷ്ടപ്പെടാനുള്ള പടമുണ്ട്, ഫാമിലിക്കാണ് കൂടുതലും വർക്കാവാൻ സാധ്യത. കാണുക, അത്രേ ഉള്ളൂ, കാണുക. ഇപ്പം ഈ പറഞ്ഞ പോലെ OTT വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അതാണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന്. കാണില്ലേ?
ഷെയ്ൻ, എനിക്ക് തോന്നുന്നു RTXന്
അവിടെ ഒരു അനക്കൂല്ലല്ലേ? കാണോ നിങ്ങൾ പടം കാണോ?
കാണില്ലേ?
ആ, അത്രയും മതി.
യെസ്, RTXന് ശേഷം നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോംബോ എനിക്ക് തോന്നുന്നു സാന്ദ്ര ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കൾ പറഞ്ഞത് ഈ ഒരു കോംബോ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ? അപ്പോൾ ആണ് ഇതിനത് അഗെയിൻ വർക്കൗട്ടായില്ലേ?
പിന്നെ വർക്കൗട്ടായില്ലേ? ഞാനാണ് പറയണ്ടത്.
പ്രൊഡ്യൂസർ അല്ല, അങ്ങനെ വേണോ?
പ്രപ്പോസ് ചെയ്യണമെന്നാണോ?
അങ്ങനെ വേണ്ട, ഹീറോ ഹീറോയിനെ പ്രപ്പോസ് ചെയ്താൽ മതി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണോ?
അങ്ങനെയാണ്. ഒരു നല്ലൊരു BGM തരോ?
നിനക്ക് എപ്പോഴാണ് എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി? ഇതെന്താ ഇത്?
അല്ല, അത് ബാക്ക്ഗ്രൗണ്ടിലാണ്.
എൻ്റെ പ്രപ്പോസൽ. ആ പ്രപ്പോസൽ എന്ന് പറയുമ്പോ ഇതിപ്പോ ഇവര് നിർബന്ധിച്ചോണ്ടാണ്, കുറച്ച് പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട്.
അല്ല, അതെനിക്ക് മനസ്സിലായി.
അപ്പൊ ശരി, I love you. പോരെ, സിനിമാറ്റിക് അറിയില്ല ബ്രോ, ഒൺലി റിയലിസ്റ്റിക്. ഐഷ എന്നൊക്കെ അത് വേണ്ടേ? വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പുതിയ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ
വേറെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ കൊടുക്ക്.
ഇയാളെ വേണ്ട, സിനിമയില് പ്രപ്പോസ്. ആ എന്നാ ചെയ്.
അല്ല, താനാദ്യം പ്രപ്പോസ് ചെയ്യാം, അത് കഴിഞ്ഞ് ഞാൻ പ്രപ്പോസ് ചെയ്യാം.
അല്ല, ഞാൻ ചെയ്തല്ല,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ.
ഈ കളിക്കൊരു ഭംഗിയില്ല. നിങ്ങള്
അല്ല, ഒന്നുകൂടെ നിങ്ങളെ ഒരു കയ്യടിയുടെ ഒരു കുറവ് അതിലുണ്ടായിട്ടുണ്ട്. കാരണം ഒന്നുകൂടെ ഒരു നിറഞ്ഞ കയ്യടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകൂടെ നടക്കും.
ഒന്ന് സമ്മതിക്കാൻ ആ ഒരു ഉഷാറില്ല. സിനിമയിലുള്ള പോലെ ചെയ്ത് നോക്കാം.
ചേച്ചി, അതെ,
സിനിമയിൽ എന്താണോ?
സിനിമയിൽ എങ്ങനെയായിരുന്നു?
ആ ഡയലോഗ് വേണ്ട, ഇപ്പം സ്പോട്ടിലടിച്ചോളൂ.
സിനിമയിലുണ്ട്. ആ പറഞ്ഞ ചേട്ടാ.
അല്ലല്ലല്ലല്ല, അതല്ല, മറ്റേ ഇവള് പറയണ മറ്റേ പെണ്ണ് കാണൽ.
ആ ആ അല്ല, എനിക്ക് നിന്റെ ഇഷ്ടങ്ങൾ അറിയാം, അതാണോ? ആ
ആ അതെ അതെ. അന്നാ ആ സീൻ അങ്ങനെ തുടങ്ങിക്കോ.
എനിക്ക് ഓർമ്മയില്ലടോ.
നിനക്ക് എപ്പോഴാ എന്നോട് ഇഷ്ടം തോന്നി തുടങ്ങി? ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഒന്നും കൂടെ, ആ വൺ മോർ.
നിക്ക് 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 നിക്ക്. എനിക്ക് നിന്റെ ഇഷ്ടങ്ങൾ അറിയാം, നിനക്ക് എന്റെ ഇഷ്ടങ്ങൾ അറിയാം.
അല്ലല്ല, ഫസ്റ്റ് ആയിട്ട് സീൻ തുടങ്ങണത് എനിക്കെന്താ കുഴപ്പം അല്ലേ? അതല്ലേ? അല്ല, അതിനു മുമ്പ് ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞതിനെ കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം?
ആ എനിക്കെന്താ കുഴപ്പം? ആ എനിക്ക് ഓർമ്മ വരുന്നില്ലടോ.
പ്രൊഡ്യൂസർ.
ആ,
എന്നാ താൻ ഓർമ്മയുള്ള പറ.
ഞാൻ പറഞ്ഞതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
അതല്ല ശോശ, ഞാൻ ഇത്രയും നാളും ആ വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് എന്നെ കൊണ്ട് പറ്റൂല.
ആ ഞാൻ അത്രയും ബോറാണോ എന്നെ കാണാൻ?
കാര്യം ശരിയാണെങ്കിലും അത് പറയാൻ പറ്റില്ല.
ഏ
അല്ല സോറി, ഡയലോഗ് പറഞ്ഞു.
ആ എടോ, എനിക്ക് തന്നെ അറിയാം, തനിക്ക് എൻ്റെ ഇഷ്ടങ്ങളും അറിയാം.
ആ
ഞാൻ ഏതോ ഒരുത്തനെ കല്യാണം കഴിച്ച് ഏതോ ഒരുത്തനെ ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി വീട്ടിൽ വന്നാൽ തനിക്ക് ഇത്ര ഇഷ്ടമുള്ള പപ്പയ്ക്കും മമ്മിക്കും സ്വന്തം. ശരി ശരി ശരി, okay okay, done done done,
അയ്യോ
ready ready. തുടക്കം എന്തായിരുന്നു? തുടക്കം എന്തായിരുന്നു? തുടക്കം എന്തായിരുന്നു? ആ എന്തായിരുന്നു?
ഏ തുടക്കം
എന്താ തുടക്കം എന്തായിരുന്നു?
നമുക്കിതിനൊരു ചെറിയൊരു മാറ്റം കൊടുത്താലോ? നമ്മുടെ RDXലെ നമ്മളെല്ലാരും സോ അത് ഓക്കെ അല്ലേ?
അത് കാണാൻ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണ്.
മൈക്ക് നമുക്ക്
RDXന്റെ നീലനിലവേ ഒരിക്കൽ കൂടി കോഴിക്കോട്ടുകാർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, ആദ്യം നമ്മുടെ ലിറ്റിൽ ഹാർട്സിന്റെ ട്രെയിലർ ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് ആ ഡാൻസിലേക്ക് പോവാം.
ഓക്കെ,
അവിടെ
ഇവിടെ.
പോയാൽ ചിലപ്പം സോ.
വെറുതെ നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കും. അവരുടെ കല്യാണം കൂടെ നടത്തി കൊടുത്താലോ? എടി നീ ജാട ചോടിക്കട പരിപാടി നിർത്തിയിട്ട് അന്തസ്സായിട്ട് നമ്മുടെ ഏലത്തിന്റെ എക്സ്പോർട്ട് ഇങ്ങോട്ട് തുടങ്ങും.
പോയി പണി നോക്കണേ മാറി.
ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക്.
ബേബി, കാര്യം ഞാൻ ജനിച്ചു വീണ നാൾ മുതൽ ബേബിനെ കാണുന്നതാണേലും ഇനി മേലെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ച.
എന്തോ
അത് തന്നെ ഞാനും പറയുന്നു, വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാം. നമുക്ക് അവരുടെ കല്യാണം നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ച. അത് തന്നെ ഞാനും പറയുന്നു, വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാം.
പാപ്പൻ എന്ന് പറയുന്നൊരു പരനാറിയാണ്. അയാൾ എല്ലാ പ്രശ്നത്തിനും കാരണം.
ചേട്ടാ 260.
3 വർഷം മിസ്റ്റർ പുഷ്പകണ്ഠമായിരുന്നു ഞാൻ.
ഈ മസിലൊക്കെ ഉള്ളൂ, തലയ്ക്ക് വെളിവില്ലാത്തവനാ.
എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടാലുണ്ടല്ലോ ഈ പറയുന്ന പാപ്പൻ ഫ്ലാറ്റാ.